ഹലോ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോൾ സെബിൻ ചേട്ടൻ പറഞ്ഞു ഉച്ചത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ നാടൻ വൈബിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ദേ നാടൻ വൈബിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ എറണാകുളത്ത് വരുമ്പോൾ കുണ്ടന്നൂരുള്ള ഈ നാടൻ വൈബിൽ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ സെബിൻ ചേട്ടൻ. ആൾ ഭയങ്കര കോമഡിയാണ്. നാടൻ വൈബ്. പിന്നെ ഞാനെന്നാ ഒന്ന് അതുവഴിയൊക്കെ കറങ്ങി ചുറ്റി വരാമെന്ന് ഓർത്തു. ഈ മരത്തിൽ തൊട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു ആ മരത്തിൽ തൊടാൻ. പിന്നെ നമ്മൾ സ്ട്രീറ്റ് വൈബൊക്കെ കണ്ടു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചേട്ടന്മാരൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഓ, നന്ദുവിന്റെ പോക്ക് കണ്ടിട്ട് നന്ദു സെബിൻ ചേട്ടന്റെ കട നന്ദുവിന്റെ കയ്യിലേക്ക് മേടിക്കുന്നുള്ള രീതിയിലാണ്. ബില്ലടിയൊക്കെ നന്ദുവിന്റെ കയ്യിലായിട്ടോ. ഇത് നമ്മുടെ ഫുഡ് കേട്ടോ. അവിടെ ചിക്കൻ ഉണ്ട്, ബീഫാണ് ആ കടയിലെ ഏറ്റവും മെയിൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റൊക്കെയാണ് അവിടെ. കുണ്ടന്നൂർ ക്രൗൺ പ്ലാസയുടെ അടുത്തുള്ള ഇതാണ് ഈ നാടൻ വൈബ്. എല്ലാവരും എറണാകുളത്ത് വരുമ്പോൾ കുണ്ടന്നൂർ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ കടയിൽ കയറാൻ മറക്കരുത് ഗൈസ്. Street vibe. പിന്നെ ഒന്ന് കറങ്ങിയേക്കാന്ന് വിചാരിച്ചു, അതിന്റെ കൂടി കുറവല്ലേ ഉള്ളൂ. അങ്ങനെ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ദേ നേരെ വീട്ടിട്ട് പോവാണ്. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് നന്ദുവിന് നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് തണുപ്പ് കുടിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഷേക്ക് കുടിക്കാൻ പോയി. ഷാർജ ഷേക്കാണ് ബുക്ക് ചെയ്തത്. പള്ളിത്താഴത്തുള്ളതാണ്. എറണാകുളം പള്ളിത്താഴത്തിനടുത്ത് പുതിയൊരു കട വന്നതാണ്. ഇവിടെ ഷാർജ ഷേക്കിന് ഇരുപത്തൊമ്പത് രൂപയുള്ളൂ ഗൈസ്. നല്ല അടിപൊളി ഷേക്കായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ലവ് ആൻഡ് ബൈ.